Hi all, welcome to Football Arena. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Real Madrid F C ബാഴ്സലോണയോട് ഇന്നലെ നടന്ന കലാശ പോരാട്ടത്തിൽ പരാജയപ്പെട്ടത്. ഇതോടുകൂടി സ്പാനിഷ് സൂപ്പർ കപ്പ് അവർക്ക് നഷ്ടമാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിനുശേഷം Real Madrid F C Barcelona താരങ്ങൾക്ക് ഗാർഡ് ഓഫ് ഹോണർ നൽകിയിരുന്നില്ല. അതായത് കിലിയൻ Mbappe അതിന് തടസ്സമായി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചില താരങ്ങൾ ഗാർഡ് ഓഫ് ഹോണർ നൽകാൻ പോയിരുന്നു, പക്ഷേ കിലിയൻ Mbappe തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് Mbappe അവരെല്ലാം ടണലിലേക്ക് വിളിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് റയലിന്റെ പരിശീലകനായ സാബി അലോൺസോയെ Rodrygo യും കിലിയൻ Mbappe യും ധിക്കരിക്കുന്ന ഒരു വീഡിയോയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ബാഴ്സലോണ താരങ്ങൾക്ക് ഗാർഡ് ഓഫ് ഹോണർ നൽകാൻ സാബി അലോൺസോക്ക് താല്പര്യമുണ്ടായിരുന്നു. കൂടാതെ റയലിന്റെ താരമായ റൗൾ അസൻസിയോയും അവിടെ ഉണ്ടായിരുന്നു. സാബിയും അസൻസിയോയും ഈ താരങ്ങളോട് ഗാർഡ് ഓഫ് ഹോണർ നൽകാൻ വേണ്ടി വരാൻ വേണ്ടി പറയുന്നുണ്ട്, ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ തടസ്സമായി നിലകൊള്ളുന്നത് കിലിയൻ Mbappe യും Rodrygo യുമാണ്. രണ്ടുപേരും പരിശീലകനോട് ഇങ്ങോട്ട് വരാനാണ് പറയുന്നത്. അതായത് എഫ് സി ബാഴ്സലോണ താരങ്ങൾക്ക് അങ്ങനെ ഒരു ബഹുമതി നൽകേണ്ടതില്ല എന്ന തീരുമാനം കിലിയൻ Mbappe യും Rodrygo യുമാണ് അവിടെ എടുത്തത്. സാബി അലോൺസോയുടെ തീരുമാനങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്ക് അവർ പുല്ലുവില കൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Xabi Alonso വരാൻ പറയുന്നുണ്ട്, പക്ഷെ അത് ഈ രണ്ട് താരങ്ങളും ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് എല്ലാ താരങ്ങളും ടണലിലേക്ക് പോകുന്നു. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതോടുകൂടി റയലിന്റെ ആരാധകർ തന്നെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ട്. കാരണം ഏതൊരു ടീമാണെങ്കിലും അവിടെ ഏറ്റവും വലുതായിക്കൊണ്ട് നിലകൊള്ളേണ്ടത് പരിശീലകനാണ്. പരിശീലകന്റെ തീരുമാനങ്ങൾക്കാണ് അവിടെ വില കൽപ്പിക്കേണ്ടത്. എന്നാൽ പരിശീലകനേക്കാൾ മുകളിലാണ് ഇപ്പോൾ കിലിയൻ Mbappe യും Rodrygo യും ഒക്കെ നിലകൊള്ളുന്നത്. പരിശീലകന്റെ നിർദ്ദേശം അനുസരിക്കാൻ ഈ താരങ്ങൾ തയ്യാറായില്ല. അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അത് ഒരിക്കലും ക്ലബിന് ഗുണകരമാവില്ല എന്നാണ് റയൽ മാഡ്രിഡിന്റെ ആരാധകരുടെ അഭിപ്രായം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.